പ്രശാന്തായ ദക്ഷിണാമൂർത്തേ നമഃ. ഇവിടെ ഈ മാടൻനടയിൽ കിരാതമൂർത്തിയുടെ രൂപത്തിലിരുന്ന് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ശിവഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ സാഷ്ടാംഗം പ്രണാമമർപ്പിക്കുന്നു. ശിവസൂത്ര ജ്ഞാനയജ്ഞത്തിന്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്തു. നമ്മൾ ശിവസൂത്ര ശിവപുരാണം നമുക്കൊക്കെ കുറച്ചു പേർക്കെങ്കിലുമൊക്കെ കുറച്ച് പരിചിതമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ശിവപുരാണം കൂടുതലും കഥകളാണ്, പുരാണമായിട്ടുള്ളതാണ്. പക്ഷേ ശിവസൂത്ര എന്ന് പറയുന്നത് കുറച്ചുകൂടെ ആധുനികം എന്ന് വേണമെങ്കിൽ പറയാം. ശിവപുരാണത്തിനെ വെച്ച് നോക്കുമ്പോൾ ശിവപുരാണം എഴുതിയത് ഏകദേശം 5000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് അത് വ്യാസമഹർഷിയാണെന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ ശിവസൂത്ര വസുഗുപ്തൻ എന്ന് പറയുന്ന ഒരു ഋഷി 9-ാം നൂറ്റാണ്ടിലെ കാശ്മീരിൽ ജീവിച്ചിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഒരു വെളിപാടുണ്ടായി. ശിവഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്നിട്ട് അവിടെ വലിയൊരു ശിലയില് ലിഖിതങ്ങൾ എഴുതിയിട്ടുണ്ട്, നീ അത് മുഴുവനും പഠിക്കുകയും ബാക്കിയുള്ളവർക്ക് പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്നൊരു സ്വപ്നം കണ്ടു. അങ്ങനെ ആ സ്വപ്നത്തിന്റെ പേരിൽ അദ്ദേഹം ആ സ്വപ്നത്തിൽ കണ്ട ശിലയുടെ അടുത്ത് ചെന്നപ്പോൾ ആ ശിലയിൽ അദ്ദേഹം തൊട്ട് കഴിഞ്ഞപ്പോൾ ആ ശിലയിൽ ഈ ലിഖിതങ്ങളൊക്കെ തെളിഞ്ഞു വന്നു എന്നാണ്. 77 ശ്ലോകങ്ങളുണ്ടായിരുന്നു. ആ 77 ശ്ലോകങ്ങളും അദ്ദേഹം മനഃപ്പാഠമാക്കി കഴിഞ്ഞപ്പോൾ അത് മുഴുവനും വീണ്ടും അവിടുന്ന് മാഞ്ഞു പോയി. ഇപ്പോഴും ആ ശില ശ്രീനഗറിൽ ചെന്നാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. 9-ാം നൂറ്റാണ്ടിലായിരുന്നു ഇത് സംഭവിച്ചത്. അതിനുശേഷം പിന്നെ കാശ്മീരിന്റെ മാത്രം ഒരു സ്വത്തായിട്ട്, കാശ്മീര ശൈവ സമ്പ്രദായത്തിന്റെ മാത്രം സ്വത്തായിട്ട് നിൽക്കുകയായിരുന്നു ഈ ശിവസൂത്രാസ് എന്ന് പറയുന്നത്. ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് പാർവതീദേവിക്ക് ഭഗവാൻ ശിവൻ വളരെ രഹസ്യമായിട്ട് ഉപദേശിച്ചു കൊടുത്ത ഉപദേശങ്ങളാണ്. അങ്ങനെയാണ് ആദ്യമായിട്ടുണ്ടായത്. അപ്പം 9-ാം നൂറ്റാണ്ടില് ലോകത്തില് ആ ഒരു സമയത്ത് അതിഭയങ്കരമായിട്ടുള്ള അരാജകത്വം വന്ന സമയത്ത് ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് യഥാർത്ഥത്തിലുള്ള അറിവിലേക്ക് ആൾക്കാരെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് വസുഗുപ്തൻ ഉപദേശിച്ചു കൊടുത്തതും അത് പിന്നെ ലോകത്തിലേക്ക് പ്രചരിക്കുകയും ചെയ്തതെന്നാണ്. അപ്പൊ ഇത് ധാരാളം ആൾക്കാര് പല ഭാഷയിൽ ഇതിന്റെ വ്യാകരണം കൊണ്ടുവന്നിട്ടുണ്ട്. മലയാളത്തിൽ ലഭ്യമാണോ എന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. ഇത് ഹിന്ദിയിൽ പൂജ്യ ശ്രീ ശ്രീ രവിശങ്കർജി 1986 ഋഷികേശിൽ വെച്ചിട്ട് തൻ്റെ ഭക്തരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് റെക്കോർഡ് ചെയ്തിട്ട് അത് ഇംഗ്ലീഷിൽ ബുക്കാക്കി ഇറക്കി. അപ്പൊ അതാണ് നമ്മൾ അടിസ്ഥാനമാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് വളരെ ഉയർന്ന തലത്തിലുള്ള അറിവുകളാണ്. അപ്പൊ ഇന്നലെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ആദ്യം ഒന്ന് തുടക്കം മാത്രം ഒന്ന് കേട്ടായിരുന്നു. അപ്പം ഇന്നും നാളെയും, ഇന്ന് രണ്ടാമത്തെ ദിവസം, നാളെയും നാളെ കഴിഞ്ഞുമായിട്ട് നമ്മളതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കേൾക്കാം. അപ്പോഴ് നമ്മൾ ഇന്നലെ കേട്ടത് ആദ്യം തന്നെ ലക്ഷ്യം പറയാം, എന്തിനാണ് ശിവസൂത്ര കേൾക്കുന്നത്? ഓം നമ ശ്രീ ശംഭവേ സാത്മാനന്ദ പ്രകാശ വപുസേ. നമ്മളെല്ലാവരും ജീവിതത്തില് സന്തോഷം അല്ലെങ്കിൽ സമൃദ്ധി കിട്ടണം, ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളുടെ എല്ലാവരുടെയും ജീവിതം അല്ലേ? നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതിനു വേണ്ടിയിട്ടാണ്. ജീവിതത്തിൽ കൂടുതൽ സുഖം കിട്ടണം. അപ്പൊ ഈ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ കഷ്ടപ്പാടുകളും, നമ്മൾ ജോലിക്ക് പോകുന്നതും ബാക്കിയുള്ള എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള നമ്മളുടെ എല്ലാ പ്രയത്നവും സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ സുഖം എന്ന് പറയുന്നത് അതാണ് നമ്മൾ സമൃദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ഈ സുഖം എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും അറിയാം, നമ്മുടെ പല ആഗ്രഹങ്ങളും സാധിച്ചിട്ടുണ്ട്. ആ സാധിച്ച സമയത്ത് നമുക്ക് സന്തോഷമൊക്കെ കിട്ടിയിട്ടുണ്ടായി അല്ലെ? ഇപ്പം ആദ്യമായിട്ട് വീട് വെക്കുന്നവര് വീട് വെച്ച് കഴിഞ്ഞിട്ട് ഒരു സന്തോഷം, അപ്പൊ വീട് പൂർത്തിയായ സമയത്ത് സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ പിന്നെ ആ സന്തോഷം അതേപോലെ നിൽക്കുന്നുണ്ടോ? അത് അപ്രത്യക്ഷമാവാണ് അല്ലേ? നമ്മളിപ്പം ജോലി കിട്ടാത്തവർക്ക് ജോലി കിട്ടിയിട്ട് സന്തോഷം, ആ കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ട്, പക്ഷെ അത് നമ്മളോടൊപ്പം ഇല്ല, അത് നഷ്ടപ്പെട്ടു പോവാണ്. കാരണം പുതിയ പുതിയ ആഗ്രഹങ്ങൾ നമുക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഈ മനസ്സിങ്ങനെ പുറത്തോട്ട് പൊക്കോണ്ട് ഇരിക്കുന്ന സമയത്തൊക്കെ ആഗ്രഹങ്ങൾ നമുക്കിങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ആഗ്രഹ പൂർത്തീകരണങ്ങളൊന്നും നമുക്ക് യഥാർത്ഥത്തിലുള്ള ഐശ്വര്യം അല്ലെങ്കിൽ സമാധാനം നമുക്ക് തരാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പൊ എവിടുന്നാണ് കിട്ടുന്നത്? അതുമാണ് നമ എന്ന് പറയുന്നത്. നമ എന്നുള്ള പദം നമ്മളെല്ലാ പ്രാർത്ഥനകളുടെയും കൂട്ടത്തിൽ പറയുന്നതാണ്. നമ ശിവായ എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ പ്രാർത്ഥനകളുടെയൊക്കെ കൂട്ടത്തിൽ, അർച്ചനകളൊക്കെ നടത്തുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ നമ എന്നുള്ള ഒരു ശബ്ദം ഉച്ചരിക്കുന്നുണ്ട്. നമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സുള്ളിലേക്ക് തിരിയുന്നതാണ്. അപ്പൊ ഇന്നലെ നമ്മൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവര് ഇവിടെ ഇരുന്ന് ഇന്നലെ ഞാൻ ചെറിയൊരു നമ്മയുടെ ഉദാഹരണം കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ണടച്ച് വെച്ച് ഉള്ളിലേക്ക് തിരിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അറിയാതെ ഒരു സമാധാനം കിട്ടുന്നുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്, അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ നടുവേദന അങ്ങനെ നിൽക്കുന്നുണ്ട്, നമ്മുടെ കടങ്ങൾ അങ്ങനെ നിൽക്കുന്നുണ്ട്, നമ്മളുടെ പ്രാരാബ്ധങ്ങൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് സമയം കണ്ണടച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു സമാധാനം നമുക്ക് അനുഭവപ്പെട്ടു. അത് പുറത്തുനിന്ന് കിട്ടിയതല്ല, നമ്മുടെ ഉള്ളിൽ നിന്നും കിട്ടിയതാണ്. അപ്പം അതാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള ഐശ്വര്യം, നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സമാധാനം. അത് ആണ് സാത്മാനന്ദം എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിലുള്ള ആനന്ദം.
ആ ആനന്ദം ഒരിക്കലും മാറാത്തതാണ്, അതെപ്പോഴും അവിടെ തന്നെയുണ്ട്. അതാണ് പ്രകാശ വപുസേ. അങ്ങനെ ആനന്ദം കിട്ടിക്കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവരിലേക്ക് പ്രസരിപ്പിക്കണം, അല്ലെങ്കിൽ അത് പ്രസരിക്കപ്പെടും. അങ്ങനെ പൂർണ്ണമായിട്ട് ആനന്ദത്തിലിരിക്കുന്ന ഒരാളുടെ സാന്നിധ്യത്തിൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ഒരു സമാധാനവും സന്തോഷവും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പൊ അതാണ് ശിവസൂത്രയുടെ ലക്ഷ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്താണ് പ്രകാശ ബപുസേ? നമുക്കും അങ്ങനെ ആയിത്തീരാൻ വേണ്ടിയിട്ട് പറ്റണം. അപ്പൊ ആദ്യം വേണ്ടത് നമ്മൾ സമാധാനത്തിലാവും. അപ്പൊ അങ്ങനെ സമാധാനത്തിനുള്ള മാർഗം എന്താണ്? പുറത്തേക്ക് വന്ന മനുഷ്യനെ അകത്തേക്ക് കൊണ്ടുവരിക. ഇനി എന്നിട്ട് പറയുകയാണ്, ഇന്നലെ ആദ്യം പറഞ്ഞു, ചൈതന്യമാത്മാ, നമ്മളുടെ ഊർജം ഉയർത്തി നിർത്തുക. അതാണ് നമ്മളുടെ ആത്മാവുമായിട്ട് ചേരാൻ, നമ്മുടെ ഉള്ളിലേക്ക് തിരിയുക എന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ മനസ്സ് നിശ്ചലമാകുന്ന ഒരവസ്ഥ. ആ സമയത്ത് മാത്രമേ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ തിരിയുന്നുള്ളൂ. ഇതെല്ലാ ദിവസവും നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് ഉറക്കമാണ്, അതിനെക്കുറിച്ചിട്ടുള്ള ബോധമില്ല. ആ ഉറക്കമുള്ളത് കൊണ്ടാണ് നമുക്ക് എല്ലാവരും എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും ഉറങ്ങാൻ സാധിക്കുന്നത് കൊണ്ടാണ് നമ്മളൊന്നും ഭ്രാന്തില്ലാതെ നടക്കുന്നത്. അല്ലെങ്കിൽ മനസ്സിന്റെ പ്രവർത്തനം കാരണം നമ്മുടെയൊക്കെ മാനസിക നില തെറ്റിപ്പോകും. മനസ്സിങ്ങനെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെ ബോധപൂർവം ഉള്ളിലേക്ക് തിരിക്കൽ, അത് നമുക്ക് വളരെയധികം ഊർജം സംഭരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇന്നലെ ആദ്യം പറഞ്ഞായിരുന്നു, നമ്മുടെ മനസ്സിനെ സമാധാനമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം ശ്രദ്ധിക്കുക. നല്ല ഭക്ഷണം നല്ല സമയത്ത് ശരിയായ അളവിൽ കഴിക്കുക. ഭക്ഷണം കൊണ്ടാണ് ആൾക്കാർക്ക് കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആവശ്യമില്ലാത്ത ഭക്ഷണം അമിതമായിട്ട് കഴിക്കുന്നത് കൊണ്ടുള്ള അസുഖങ്ങൾ, അതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരെ രോഗികളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നല്ല ആഹാരം കഴിക്കുക. രണ്ടാമത്തെ കാര്യം ശരിയായിട്ടുള്ള ഉറക്കം. രാത്രി സമയം എന്ന് പറയുന്നത് ഉറങ്ങാനുള്ളതാണ്. ആ സമയത്ത് റീൽസ് നോക്കിക്കൊണ്ടിരുന്നിട്ട് വെളുപ്പിനെ 3 മണിയൊക്കെ ആയിട്ട് അതുവരെ കിടങ്ങാതെ ഉറങ്ങിയിട്ട് പിന്നെ പകല് കിടന്ന് ഉറങ്ങുന്നത് മനുഷ്യന്റെ സ്വഭാവമല്ല. അത് നമ്മളുടെ ഉള്ളിലെ ഊർജത്തിനെ ഭയങ്കരമായിട്ട് ചോർത്തിക്കളയുന്ന ഒരു കാര്യമാണ്. രാത്രി സമയം എന്ന് പറയുന്നത് ഉറങ്ങാനുള്ളതാണ്. അങ്ങനെയാണ് നമ്മുടെ സിസ്റ്റം ഇവിടെ ഈശ്വരൻ നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ രാത്രിയിൽ ശരിയായ അളവുള്ള ഉറക്കം നമ്മളുടെ ഊർജത്തിനെ ഉണർത്തി നിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഉള്ളിലെ ഊർജത്തിനെ ഉണർത്തി നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിനെ സമാധാനത്തോടു കൂടിയിട്ട് സൂക്ഷിക്കുക. പക്ഷേ നാട്ടുകാരും സമ്മതിക്കില്ലല്ലേ? നമ്മുടെ സാഹചര്യങ്ങൾ സമ്മതിക്കുന്നില്ല. ഉണ്ടോ? എല്ലായിടത്തും പ്രശ്നങ്ങളാണ്, എവിടെ നോക്കിയാലും പ്രശ്നങ്ങളാണ്. സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആള് ഞാനാണെന്നാണ് നമ്മൾ ഓരോരുത്തരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പ്രശ്നമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം അതിനെക്കുറിച്ചിട്ട് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ബോധത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എവിടെയാണോ കൊണ്ട് ശ്രദ്ധിക്കുന്നത് അത് കൂടും. ഇതേ കാര്യം തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ വന്നിട്ട് ഈശ്വരന്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഭഗവാന്റെ അടുത്ത് വരുന്നുണ്ടായിരിക്കും, ഭഗവാനെ എൻ്റെ അസുഖം മാറ്റണേന്ന് പറയരുത്. ഭഗവാന് കേൾക്കുന്നത് മാത്രമേ തരുള്ളൂ. മാറ്റണേ എന്നുള്ളതല്ല ഭഗവാൻ കേൾക്കുന്ന. പ്രധാനമായിട്ടും എന്തായിരിക്കും? അസുഖമായിരിക്കും കേൾക്കുന്നത്. അപ്പൊ ഈ അസുഖം മാറ്റണേ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അസുഖം മാറുന്നതിന് പകരമായിട്ട് അസുഖം കൂടുതലായിരിക്കും. അപ്പൊ ഭഗവാനോട് നമ്മൾ പറയുമ്പോൾ ഇത് ബോധത്തിന്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. കടം മാറണേ കടം മാറണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കടം കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ദുരിതങ്ങൾ വന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, ചിലപ്പം ഭഗവാൻ അനുഗ്രഹമായിട്ട് തരുന്ന അതായിരിക്കും. ഇത് നമ്മുടെ എവിടെയാണോ ശ്രദ്ധിക്കുന്നത് ആ കൂടും. നമുക്ക് ചിലപ്പം അറിയാം, നമ്മളൊരു കാറൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന സമയത്തെ പുതിയതായിട്ട് കാർ എടുക്കാൻ വേണ്ടിയിട്ട് പോയി, അപ്പൊ ഒരു ചുമല കാറ്, ചുമല സ്വിഫ്റ്റ് കാർ നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചെന്ന് വിചാരിക്കും. പിന്നെ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ എവിടെ നോക്കിയാലും സ്വിഫ്റ്റ് കാർ കാണും, ശരിയല്ലേ? ഇങ്ങനെ ഒരു പ്രതിഭാസം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഇത്രയും സ്വിഫ്റ്റ് കാർ റോഡിലുണ്ടോ? ഇതാണ് നമ്മുടെ ബോധത്തിന്റെ പ്രത്യേകത. അത് നമ്മൾ അറിയാതെ അവിടെ കൊണ്ടുപോയി കുടുക്കിയിടും. അപ്പൊ ഇതേപോലെയാണ് നമ്മുടെ കുറ്റങ്ങളിലും നമ്മുടെ പ്രശ്നങ്ങളിലും നമ്മളുടെ കുറവുകളിലും ഒക്കെയാണ് നമ്മുടെ ശ്രദ്ധ. അതിനെക്കുറിച്ചിട്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? എനിക്ക് സമൃദ്ധി തരണേ, കടം മാറണേന്നല്ല, എനിക്ക് സമൃദ്ധി തരണേ. അസുഖം മാറണേന്നല്ല, എനിക്ക് നല്ല സൗഖ്യം ഉണ്ടാവണേ, ശരീരത്തിന് നല്ല സൗഖ്യം ഉണ്ടാവണേ. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ശബ്ദങ്ങൾ മാത്രം ഭഗവാന്റെ മുമ്പിൽ വന്ന് ഉച്ചരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് നേരെ തിരിച്ചായിരിക്കും സംഭവിക്കുന്നത്. ഭഗവാൻ അറിയില്ല, ഭഗവാൻ നിർഗുണനാണ്, ചോദിക്കുന്നതെല്ലാം തരും. അപ്പൊ അവിടെ ചെന്നിട്ട് നമ്മൾ വിഷമങ്ങളും പരാതികളും പറയുന്നതിന് പകരം ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ നന്ദി പറയാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഭഗവാനെ എനിക്ക് ആരോഗ്യം തന്നതിന് നന്ദി, നടുവിന് വേദനയുണ്ട് എന്നാലും കുഴപ്പമില്ല, ബാക്കിയുള്ള ഭാഗത്തു നിന്നൊന്നും കുഴപ്പമില്ലല്ലോ, അതിനൊരു നന്ദിയുണ്ട്. അല്ലാതെ എല്ലാ ദിവസവും ചെന്ന് നടുവേദനയാണ്, ഭഗവാനെ നടുവേദന, ഭഗവാനെ നടുവേദന, നടുവേദന തന്നെ കൂടിക്കൊണ്ടേയിരിക്കും. അതിന് വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ എന്താണോ ശ്രദ്ധിക്കുന്നത് അത് കൂടും. അപ്പം നമുക്ക് സന്തോഷത്തോടു കൂടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ മാർഗമേ ഉള്ളൂ.
ഒരൊറ്റ മാർഗം. ഈ അവസ്ഥയിൽ, ഈ നടുവേദനയുള്ള സമയത്ത്, ഈ കടമുള്ള സമയത്ത്, ഈ ദുരിതങ്ങളുള്ള സമയത്ത്, മകനും മകൾക്ക് ജോലി ഇല്ലാത്ത സമയത്ത്, ഇതൊക്കെയാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. അല്ല, എനിക്ക് ജോലി ഇല്ലാത്ത സമയത്ത്, എൻ്റെ കല്യാണം നടക്കുന്നില്ല എങ്കിലും ഈ അവസ്ഥയിൽ ഞാൻ സന്തോഷത്തിലും സമാധാനത്തിലും ഇരിക്കാൻ തീരുമാനിച്ചു എടുക്കുന്ന തീരുമാനം. ഇതല്ലാതെ ഒരു കാര്യത്തിനും നമുക്ക് എന്ത് തരാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, നമുക്ക് സമാധാനവും സന്തോഷവും തരാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചിട്ട് സമാധാനിക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ട, അവസാനം വരെ അതങ്ങനെ അങ്ങ് പോകും. അപ്പൊ ഇതെങ്ങനെ ആയിക്കോട്ടെ, അത് നമുക്ക് മാത്രമേ ആ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. വേറെ ആർക്കും നമുക്ക് വേണ്ടിയിട്ട് ആ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മളങ്ങ് തീരുമാനിക്കുക, ഈ നിമിഷം എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, ഈ അവസ്ഥയിൽ ഞാൻ സന്തോഷിക്കുകയാണെന്ന് ആര് തീരുമാനിക്കും? ഞാൻ തീരുമാനിക്കും. നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. ഞാൻ തീരുമാനിക്കുന്ന തീരുമാനം അതാണ് നമുക്ക് യഥാർത്ഥത്തിൽ സമാധാനം തരുള്ളൂ. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് തരാൻ വേണ്ടിയിട്ട് തുടങ്ങും. കാരണം വെച്ചാൽ സന്തോഷവും സമാധാനവുമുള്ള ഒരു മനസ്സിലേക്ക് മാത്രമേ അനുഗ്രഹം വരികയുള്ളൂ. നിങ്ങൾ പരാതിയിലും ദുഃഖത്തിലുമാണ് ഇരിക്കുന്നതെങ്കിൽ ഒരിക്കലും അനുഗ്രഹം നമുക്ക് ഉള്ളിലേക്ക് ശരിയായിട്ടുള്ള ഭഗവാന് തരാൻ വേണ്ടിയിട്ട് ഇരിക്കുകയല്ല. പക്ഷെ നമ്മൾ പരാതിയും വിഷമവും ആരോടെങ്കിലുമൊക്കെ ദേഷ്യവും സങ്കടവും ഒക്കെയായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അതൊന്നും നമ്മുടെ ഉള്ളിലേക്ക് വരില്ല. ഈ നമ്മുടെ മനസ്സിന്റെ മോശമായിട്ടുള്ള അവസ്ഥ കാരണം നമ്മൾ അതിനെല്ലാം തടഞ്ഞു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രകാശമാത്മാ, അതായത് സാത്മാനന്ദ പ്രകാശമാത്മാ, നമ്മുടെ ഉള്ളിലെ ആനന്ദമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് പ്രാക്ടീസ് ചെയ്യണം. എന്ത് സംഭവിച്ചോട്ടെ, ഇതിന്റെ അർത്ഥം എപ്പോഴും സന്തോഷത്തോടു കൂടിയിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുമെന്ന് തോന്നുന്നില്ല, അല്ലേ? ചുറ്റുപാടുള്ള ആൾക്കാരും നമ്മുടെ സാഹചര്യങ്ങളൊന്നും സമ്മതിക്കില്ല. അപ്പം മനസ്സ് അസ്വസ്ഥമാകും. അസ്വസ്ഥമായാലും വീണ്ടും തിരിച്ചറിയുക, എൻ്റെ മനസ്സിന്റെ സമാധാനം പോയിരിക്കുകയാണ്, എനിക്ക് സമാധാനം വേണം, ഞാൻ ഈ നിമിഷം ഈ അവസ്ഥയിൽ ഞാൻ സന്തോഷിക്കാൻ തീരുമാനിച്ചു. ഈ ഒരു തീരുമാനം, ആ ഒരു തീരുമാനം ഇപ്പൊ എടുത്തേക്ക്. എന്നിട്ട് മുഖത്തൊരു നല്ല പുഞ്ചിരി വെക്കുക. കണ്ണാടിയിൽ എഴുന്നേറ്റ ഉടനെ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉടനെ കണ്ണാടിയിൽ നോക്കി സ്വയം ഒന്ന് പുഞ്ചിരിക്കുക. എന്നിട്ട് പറയുക, എൻ്റെ എല്ലാ കാര്യങ്ങളും നന്നായി നടക്കുന്നുണ്ട്. ഉറപ്പായിട്ടും അത് സംഭവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം ഭഗവാനോട് നന്ദി പറയുക, ഭഗവാനെ എനിക്ക് ഇത്രയൊക്കെ തന്നല്ലോ, അതിന് നന്ദി. അപ്പൊ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ആ സമൃദ്ധിയും കൂടെ ഒന്ന് തരണം, അതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു സൗഖ്യവും കൂടെ ഒന്ന് തരണം. അപ്പോഴാണ് നമ്മളെ പ്രാർത്ഥന ശരിയായിട്ടുള്ള രീതിയിൽ സംഭവിക്കുന്നത്. അല്ലാതെ നമ്മൾ ഭഗവാന്റെ മുമ്പിൽ കരഞ്ഞ് ഭഗവാന്റെ മുമ്പിൽ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ഒക്കെ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് മാത്രമാകുമ്പോൾ ഈ പറഞ്ഞതുപോലെ ബോധം അതിനെ ഉയർത്താൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പം നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം നമ്മുടെ ഉള്ളിലുള്ള സമാധാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെ അറിയുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം.
അപ്പൊ അതിലേക്ക് എത്തണമെങ്കിൽ സമാധാനമുള്ള ഒരു മനസ്സിന് മാത്രമേ സാധിക്കൂ. സന്തോഷത്തിലിരിക്കുന്ന ഒരു മനസ്സിന് മാത്രമേ സാധിക്കൂ. പിറുപിറുപ്പും വിഷമവുമായിട്ടിരിക്കുന്ന ഒരു മനസ്സിന് ഒരിക്കലും ഈ സാത്മാനന്ദ പ്രകാശ വപുസേ എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ നമ്മളിനി അടുത്ത ഒരു ഇതിലേക്ക് കടക്കുകയാണ്. ജ്ഞാനം ബന്ധ, അതാണ് അടുത്ത സൂത്രം. അപ്പൊ ജ്ഞാനം ബന്ധിപ്പിക്കുന്നു. അപ്പൊ എന്ത് ജ്ഞാനമാണ് ബന്ധിക്കുന്നത്? യഥാർത്ഥത്തിലല്ലാത്ത ജ്ഞാനം. ഒരിക്കലും ഒരാളൊരു പണ്ടത്തെ കാലമാണ്, കാശിക്ക് അയാള് തീർത്ഥയാത്രയ്ക്ക് പോയി. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ നാട്ടിൽ നിന്നൊരു ഫോൺ വന്നു. അയാൾ താമസിക്കുന്ന ആ ഒരു ഹോട്ടലിലേക്ക് ഫോൺ വന്ന ഇതാണ്, അയാളുടെ വീടിന് തീ പിടിച്ചു. ഇത് കേട്ടതോട് കൂടിയിട്ട് കേട്ടപ്പോഴേ അയാൾ ബോധം കെട്ടുപോയി. ബോധം വന്നു. പിന്നെ അയാൾ ഭയങ്കര നിലവിളി തുടങ്ങി. ഭയങ്കര നിലവിളി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത നിലവിളി. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഫോൺ വന്നു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഒരു തെറ്റ് പറ്റിപ്പോയി, നിങ്ങളുടെ വീടിനല്ല തീ പിടിച്ചത്, നിങ്ങളുടെ അടുത്ത വീടിനാന്ന് പറഞ്ഞു. അതോടുകൂടിയിട്ട് അയാളുടെ എല്ലാ പ്രശ്നവും തീർന്നു. എൻ്റെ എന്നുള്ളൊരു തോന്നല്, ഇത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും കാരണം അതാണ് അല്ലേ? നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അയൽക്കാരന് സംഭവിക്കുമ്പം അയൽക്കാരൻ എൻ്റെ സ്വന്തമാന്ന് തോന്നുവാണെങ്കിൽ ചിലപ്പം നമുക്ക് കുറച്ച് വിഷമമുണ്ടാവും. അതല്ലാതെ എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നുള്ള പേടി. അപ്പം ഇത് എൻ്റെ എന്നുള്ള തോന്നല് അതൊരു അറിവാണ്. ഈ അറിവ് നമ്മളെ കൂടുതൽ ബന്ധിപ്പിച്ചെടുക്കുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പം നമുക്ക് നോക്കിയറിയാം, ചില ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമൊക്കെ തോന്നും. പിന്നെ അവരെ കുറിച്ചിട്ട് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ മനസ്സ് അവിടെ ആയിരിക്കും. ഇത് ഇഷ്ടം കൊണ്ട് തോന്നുന്ന ഒരു ബന്ധമാണ്. ഈ ബന്ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് എവിടെയെങ്കിലും കെട്ടിയിടലല്ല, നമ്മുടെ മനസ്സ് പുറത്തെവിടെങ്കിലും കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇതാണ് ബന്ധനം. ഇത് തന്നെയാണ് വെറുപ്പിന്റെ കാര്യത്തിൽ. നമുക്ക് ആരോടെങ്കിലും ഭയങ്കരമായിട്ട്, നമുക്ക് മോശമായിട്ടുള്ള രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചു, നമുക്ക് അവരോട് ഭയങ്കരമായിട്ടുള്ള വെറുപ്പും വിദ്വേഷവും ഒക്കെ ഉണ്ടായി, മുഴുവൻ സമയം അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ബന്ധനം. ആ സമയത്ത് നമ്മുടെ മനസ്സ് എപ്പോഴും എവിടെ ആയിരിക്കും? ആ വ്യക്തിയെക്കുറിച്ചിട്ടുള്ള ചിന്തകളിലായിരിക്കും. ഒരിക്കലും അതിനുള്ളിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ജ്ഞാനം ബന്ധ എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ എൻ്റെ എന്നുള്ള തോന്നലുമായിട്ട് കിടക്കുന്നതാണ്. അപ്പൊ എന്താണ് ബന്ധിപ്പിക്കാത്ത ജ്ഞാനം? അത് ഞാൻ ആരാണെന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം. നമുക്ക് സ്വയം നമ്മളോട് തന്നെ തോന്നുകയാണ്, ഞാൻ ആരാണ്, ഞാൻ ആരാണ്, ആ ചോദ്യത്തിന്റെ ഉത്തരം. പണ്ട് ഭാഗവതത്തിന്റെ ഒരു കഥയുണ്ട്.
ശ്വേതകേതു എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ഈ രാജാവിന് സത്യകാമൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു മകനുണ്ട്. അപ്പൊ ഈ സത്യകാമൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗുരുകുലത്തിലേക്ക് പറഞ്ഞു വിട്ടു. സത്യകാമൻ അവിടെ പോയി 10-15 വർഷമൊക്കെ പഠനത്തിന് ശേഷം തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ മോന്റെ വരവ് കണ്ടപ്പോൾ ശ്വേതകേതുവിന് ഭയങ്കര അത്ഭുതമായി, വിഷമമായി. കാരണം ഈ ശ്വേതകേതു സത്യകാമൻ തലയൊക്കെ ഉയർത്തിപ്പിടിച്ച് ഭയങ്കര അഹങ്കാരത്തോടു കൂടിയിട്ടാണ് വന്നത്. അപ്പൊ ഈ ഞാൻ ഇവന്റെ തലയ്ക്ക് കനം വന്നിട്ടുണ്ട്, എന്തോ അറിഞ്ഞെന്നുള്ള ഒരു തോന്നല് ഇവന്റെ തലയ്ക്ക് ഭാരമായിട്ടുണ്ടെന്നുള്ള കാര്യം രാജാവിന് മനസ്സിലായി. അപ്പൊ രാജാവ് വന്ന ഉടനെ അവനോട് ചോദിച്ചു, നീ എല്ലാം പഠിച്ചോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ എല്ലാ വേദങ്ങളും എല്ലാ ഉപനിഷത്തുകളും പഠിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, പഠിപ്പിക്കാൻ പറ്റാത്തത് നീ പഠിച്ചോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എനിക്കറിയാവുന്നതൊക്കെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റുന്നതാണ്, അത് ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇദ്ദേഹം രാജാവ് മകനെ ഗുരുവിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് പറഞ്ഞു, നീ ചെന്നിട്ട് പറയണം, എന്നെ പഠിപ്പിക്കാനാവാത്തത് പഠിപ്പിച്ചു തരാൻ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ രാജാവ് ഈ സത്യകാമനെ വീണ്ടും ഗുരുവിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അവിടെ ചെന്നിട്ട് സത്യകാമൻ പറഞ്ഞു, ഗുരു, എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു പഠിപ്പിക്കാനാവാത്തത് എന്നെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഗുരു ഒരു 400 പശുക്കളെ കൊടുത്തു. പശുക്കളെ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇതിനും കൊണ്ട് കാടിൻ്റെ ഉള്ളിലേക്ക് പോകും, ഇതിനെ മേയിച്ചുകൊണ്ട് 1000 പശുക്കളായി കഴിയുമ്പോൾ നീ തിരിച്ചു വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഭയങ്കരമായിട്ട് ജ്ഞാനം കിട്ടി, എല്ലാം അറിഞ്ഞു എന്ന് വിചാരിച്ച സത്യകാമനാണ്. എല്ലാ വേദങ്ങളും എല്ലാ ഉപനിഷത്തുകളും അതിൻ്റെ വ്യാകരണവും എല്ലാം കാണാതെ പഠിച്ച ആള് ഈ പശുക്കളുമായിട്ട് കാട്ടിലേക്ക് പോകണം. അവിടെ ചെന്നിട്ട് ആരോട് പറയാനാ? പശുവിനോട് നോളജ് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ജ്ഞാനം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കുറച്ച് കഴിഞ്ഞപ്പോൾ സത്യകാമൻ അങ്ങ് നിശബ്ദനായി അങ്ങനെ അങ്ങ് ഇരുന്നു. ഇരുന്ന് കുറേ നാൾ കഴിഞ്ഞപ്പം ആരോടുമില്ല, മിണ്ടാൻ സംസാരിക്കാനുമില്ല. കുറേ നാൾ കഴിഞ്ഞപ്പം ഒരു പശു വന്ന് സത്യകാമനോട് പറഞ്ഞു, നമ്മൾ ഇപ്പം 1000-ൽ കൂടുതലായിട്ടുണ്ട്, നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. പശുവിൻ്റെ സംസാരം സത്യകാമന് മനസ്സിലാകാൻ തുടങ്ങി. സത്യകാമൻ സ്വയം ഞാൻ ആരാണെന്നുള്ളതിൻ്റെ ഉത്തരം സത്യകാമന് പിടികിട്ടി. അപ്പൊ തിരിച്ച് സത്യകാമൻ തെളിഞ്ഞ ഒരു മുഖത്തോട് കൂടിയിട്ട് വരുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ശ്വേതകേതുവിന് മനസ്സിലായി, ഇദ്ദേഹം ഇവനെ ആത്മജ്ഞാനം കിട്ടിയിട്ടുണ്ട്, ഉള്ളിലുള്ള സമാധാനത്തിന് ഇവൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ആർക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പൂർണ്ണമായിട്ടും ഞാൻ ആരാണെന്നുള്ളതിന്റെ ഉത്തരം കിട്ടിയിട്ടുള്ള ഒരാൾക്ക് അതൊരിക്കലും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതൊരു അനുഭവമാണ്. ആ അനുഭവം നമുക്ക് ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. നിങ്ങളൊരു ഫാനിന്റെ കീഴിലിരിക്കുമ്പോൾ ഫാനിന്റെ കാറ്റ് വന്ന് ശരീരത്തിൽ സ്പർശിക്കുന്നുണ്ടല്ലേ, അതൊരു അനുഭവമാണ്. അതാർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല, വാക്കിലൂടെ പറ്റില്ല. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യമാണ് ഞാൻ എന്നുള്ള പൂർണ്ണമായിട്ടുള്ള തിരിച്ചറിവ് അതൊരു അനുഭവമാണ്. അനുഭവം അത് ആരെയും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല.
അപ്പം ഈ അതല്ലാതെയുള്ള എല്ലാ ജ്ഞാനവും നമ്മളുടെ മനസ്സിനെ പുറത്ത് കുടുക്കിയിടും. അതുകൊണ്ടാണ് ജ്ഞാനം ബന്ധ എന്ന് പറയുന്നത്, ജ്ഞാനം ബന്ധ. അപ്പം ഈ അറിവ് എല്ലാം അറിഞ്ഞു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടിയിട്ട് നമ്മളുടെ വളർച്ച അവിടെ വെച്ച് അവസാനിച്ചെന്ന്. ആരോടെങ്കിലും നിങ്ങൾ ചോദിക്കുകയാണ്, ഒരു ജ്ഞാനിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ദൈവത്തിനെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വെറുതെ ഒന്ന് ചിരിക്കുക മാത്രമേ ഉള്ളൂ എന്നാണ്. കാരണം ഇത് ആർക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അറിവും അറിയുന്ന ആളും എല്ലാം ഒന്നായി മാറുന്ന ഒരവസ്ഥയുണ്ട്. അതാണ് നമ്മളുടെ ഉള്ളിലെ ചൈതന്യമാണ് നമ്മളെന്നുള്ള പൂർണ്ണമായിട്ടുള്ള അറിവിലേക്ക് നമ്മൾ എത്തുന്ന ഒരവസ്ഥ. അപ്പം ഇത് എത്തണമെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ മനസ്സ് തിരിഞ്ഞാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ക്ഷേത്രത്തില് നമ്മൾ വരുന്ന സമയത്ത് മനസ്സ് നിഷേധ വികാരങ്ങളിൽ നിന്നും മാക്സിമം ഒഴിവാക്കുക. മനസ്സിലെ പൂർണ്ണമായിട്ടുള്ള സന്തോഷവും സമാധാനവും, പ്രശ്നങ്ങളൊക്കെ അവിടെ നിന്നോട്ടെ, എല്ലാ പ്രശ്നങ്ങളും അവിടെ നിന്നോട്ടെ, അതൊക്കെ മാറ്റി വെച്ചിട്ട് ഭഗവാന്റെ മുമ്പിൽ വരുമ്പോൾ പൂർണ്ണമായിട്ടുള്ള തൃപ്തിയോട് കൂടിയിട്ടും പൂർണ്ണമായിട്ടുള്ള സമാധാനത്തോടു കൂടിയിട്ടും പൂർണ്ണമായിട്ടുള്ള സന്തോഷത്തോടു കൂടിയിട്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങും. അപ്പം നമുക്ക് പ്രാർത്ഥനയുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ അവിടെ ചെന്നിട്ട് പരാതി പറയുന്നത് കുറച്ച് നാളത്തേക്ക് അവസാനിപ്പിക്കുക. അവിടെ ചെന്നിട്ട് നമ്മുടെ സന്തോഷവും സമാധാനം, അപ്പം നമ്മൾ എത്രത്തോളം സന്തോഷത്തിലും സമാധാനത്തിലും ഇരിക്കുന്നോ അതിനനുസരിച്ച് ഭഗവാന്റെ ആ അനുഗ്രഹം നമ്മുടെ ഉള്ളിലേക്ക് വളരെ എളുപ്പത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അവിടെ ചെന്ന് നമ്മൾ ഭയങ്കര വിഷമത്തിലും സങ്കടത്തിലുമാണ് നിൽക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് ആ ഒരു ഉള്ളിലേക്ക് അത് നമുക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം എനിക്കറിയാം എല്ലാവരും അക്ഷമരായിട്ട് കാത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്. തന്നെയല്ല, നമുക്കിന്ന് വളരെ താമസിച്ചാണ് തുടങ്ങാത്. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് തീർക്കുക എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. നിങ്ങളെ ഇരുത്തി മുഷിപ്പിക്കുന്നില്ല. കേട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം പിടികിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. വെറുതെ അവൾ വിത്തായിട്ട് കിടന്നോട്ടെ, എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം കുറച്ച് സമയം വീട്ടിൽ പോയിട്ട് ഓം നമഃ ശിവായ ചാന്റ് ചെയ്യും. ചാന്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ ദിവസവും 108 തവണ. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനസ്സിന്റെ പ്രവർത്തനം നിന്നിട്ട് ആ ചാന്റിങ് ആ ഭാഗത്തേക്ക് വരണം. ഇപ്പൊ നമ്മൾ നോക്കിയാൽ അറിയാം, നമ്മൾ ഓം നമഃ ശിവായ പറയുന്നുണ്ടായിരിക്കും. ആ ഓം നമഃ ശിവായ കാണുന്നതിന്റെ കൂട്ടത്തിലെ ചിന്തകളും വരുന്നുണ്ട് അല്ലേ? ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ ജപം കൊണ്ട് കാര്യമില്ല.
അപ്പൊ ആ ഉച്ചത്തിൽ ചൊല്ലുക, ഓം നമ ശിവായ സാവകാശം ഉച്ചത്തിൽ ചൊല്ലുക. ആ ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ ചിന്തകളുടെ സ്ഥാനത്തിലേക്ക് ആ ജപം എത്തിച്ചേരണം. അപ്പം നമുക്കതിന്റെ ഗുണം മനസ്സിലാവും. അപ്പം ആ ഓം നമ ശിവായ ചാൻഡിങ് എല്ലാവരും ക്ഷേത്രത്തിൽ വരുന്നാലും ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇവിടെ എവിടെങ്കിലും സ്വസ്ഥമായിട്ട് നിന്നോണ്ടോ ഇരുന്നോണ്ടോ കണ്ണടച്ച് വെച്ചോണ്ട് ഓം നമ ശിവായ മനസ്സിലോ അല്ലെങ്കിൽ പറ്റുന്ന രീതിയിലോ, ബാക്കിയുള്ളവർക്ക് ഇവിടെയൊക്കെ പൊതുസ്ഥലത്തൊക്കെ വരുമ്പോൾ ഒരുപാട് ഉച്ചത്തിലല്ല, പക്ഷെ വീട്ടിലിരുന്നോണ്ട് എല്ലാ ദിവസവും ഓം നമ ശിവായ 108 തവണ ജപിക്കുക. അത് നമ്മുടെ മനസ്സിന് ഭയങ്കരമായിട്ട് ശാന്തി തരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മനസ്സ് ഉള്ളിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് പെട്ടെന്ന് കണ്ണ് തുറക്കരുത്. ആ ശാന്തിയിൽ കുറച്ച് സമയം ഒന്ന് ഇരിക്കുക. ഒരു 3-4 മിനിറ്റ് സമയം കണ്ണടച്ച് വെച്ചിരിക്കുക. എന്നിട്ട് കണ്ണു തുറക്കുക. ഇതെല്ലാ ദിവസവും നമ്മൾ ചെയ്യണം. അപ്പൊ നമുക്ക് ക്ഷേത്രത്തിൽ വന്നിട്ട് ഭഗവാനെ കാണുമ്പോഴേ പുതിയൊരു രൂപത്തിൽ നമുക്ക് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ ജ്ഞാനയജ്ഞം ഇവിടെ അവസാനിക്കുകയാണ്. നാളെയും കൃത്യം വേറെ പൂജയൊന്നുമില്ലെങ്കിൽ 7 മണിക്ക് തുടങ്ങാമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് നാഗഭഗവാന് വേണ്ടിയിട്ടുള്ള നൂറും പാലും ഒക്കെ ഉള്ളത് കാരണം 7:30-ക്കാണ് നമുക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതുകൊണ്ട് വളരെ കുറച്ച് സമയം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളൂ. അപ്പൊ എന്തായാലും നാളെ നാളെ കഴിഞ്ഞ സമയമുണ്ട്. ബാക്കിയുള്ള നാളെ നാളെ കഴിഞ്ഞിട്ട് കേൾക്കാം. ഇതിന്റെ അകത്ത് കുറച്ച് ധ്യാനങ്ങളൊക്കെ ഉണ്ട്. നാളെയൊക്കെ അത് നമുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്.